എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുജീഷ് സാർ. ഓണപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരിക്കും. ഓണപരീക്ഷയ്ക്ക് ഷുവറായിട്ട് പഠിച്ചു വെക്കേണ്ടത് എന്തെല്ലാമാണ് എന്ന് നോക്കിയാലോ. എല്ലാ കൂട്ടുകാരും ഉറപ്പായും പഠിക്കേണ്ട ചില ചോദ്യങ്ങൾ ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. ആദ്യത്തേത്, നമ്മുടെ ഓണപ്പരീക്ഷയ്ക്ക് രണ്ട് യൂണിറ്റിൽ നിന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇംഗ്ലീഷിലെ ആദ്യത്തെ രണ്ട് യൂണിറ്റിൽ നിന്ന് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, പഠിക്കേണ്ടത്, ഷുവറായും പഠിക്കേണ്ടത് Poem Appreciation എങ്ങനെ എഴുതാം എന്നുള്ളതാണ്. രണ്ട് കവിതകളാണ് നമുക്ക് ഓണപരീക്ഷയ്ക്കുള്ളത്. അതിലേതെങ്കിലും ഒരു കവിതയിൽ നിന്ന് എട്ട് വരി തന്നിട്ട് അതിന്റെ അപ്രീസിയേഷൻ എഴുതാൻ ചോദിക്കും. അതെങ്ങനെ എഴുതണം എന്നുള്ള ട്രിക്ക് നമ്മുടെ ഇതേ ചാനലിൽ വീഡിയോ ലെസൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അത് നോക്കി കൂട്ടുകാർ പഠിച്ചോളണം. ഏത് അപ്രീസിയേഷൻ വന്നാലും അത് വെച്ച് എഴുതാം. നാല് മാർക്കാണ് അത് നിന്ന് കിട്ടുക. പിന്നീട് നമുക്ക് ചോദിക്കാവുന്നത് കോൺവെർസേഷൻ ആണ്. സംഭാഷണം തയ്യാറാക്കുക. നാല് മാർക്കിന് തന്നെയാണ് കോൺവെർസേഷനും നമുക്ക് ചോദിക്കുക. Email റൈറ്റിംഗ് നമുക്ക് നാല് മാർക്കിന് ചോദിക്കും. ഏത് തരത്തിലുള്ള Email വന്നാലും എഴുതാൻ പറ്റുന്ന ഒരു ട്രിക്കും നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പൊ Email റൈറ്റിംഗും പഠിച്ചോളണം എന്നുള്ളത്. പിന്നെ വരുന്നത് Diary, Diary എൻട്രി ആണ്. Diary എഴുതാൻ ചോദിക്കും. നമ്മുടെ ക്യാരക്ടേഴ്സ് ഉണ്ട്, നമുക്കറിയാം. ഗ്രാനി ഉണ്ട്, മണി ഉണ്ട്, അല്ലെ? അതുപോലെ ജെറോം എന്ന് പറയുന്ന ആ രോഗത്തെക്കുറിച്ച് ഭയപ്പെട്ടിരുന്ന ആളെ കുറിച്ചൊക്കെ. അപ്പൊ ഇവരുടെയൊക്കെ Diary ചിലപ്പോൾ എഴുതാൻ ചോദിക്കും. അപ്പൊ ഏതൊരു വ്യക്തിയുടെ Diary ചോദിച്ചാലും എഴുതാവുന്ന ഒരു ഫോർമാറ്റും വീഡിയോ ലെസണിലെ ലിങ്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന് നമുക്ക് ചോദിക്കുന്നത് Email റൈറ്റിംഗ് ആണ്. Email എങ്ങനെ എഴുതാം എന്നുള്ളത്, അത് നാല് മാർക്കിന്റെ ചോദ്യമാണ്. മറ്റൊന്ന് Profile റൈറ്റിംഗ് ആണ്. Profile എഴുതുക. അപ്പൊ ഏതെങ്കിലും ഒരു പ്രശസ്തനായ വ്യക്തി അല്ലെങ്കിൽ നമ്മൾ തന്നെ പഠിച്ച നമ്മുടെ പാഠപുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള എഴുത്തുകാരന്റെ Profile തയ്യാറാക്കാൻ ചോദിക്കും. Profile എഴുതാനും നമുക്ക് സുഖമായിട്ടൊരു ഫോർമാറ്റ് ഉണ്ട്. ഫോർമാറ്റ് വെച്ചിട്ട് സുഖമായിട്ട് Profile എഴുതാം. പിന്നെ വരുന്നത് ക്യാരക്ടർ സ്കെച്ച്. ക്യാരക്ടർ സ്കെച്ചിൽ ഗ്രാനിയുടെ ക്യാരക്ടർ സ്കെച്ച്, ജെറോമിന്റെ ക്യാരക്ടർ സ്കെച്ച്, ഇത്തരം ക്യാരക്ടർ സ്കെച്ച് ഒക്കെ നമുക്ക് നോക്കി വെക്കണം. നാല് മാർക്കിന് ചോദിക്കാവുന്നതാണ് ക്യാരക്ടർ സ്കെച്ച്. അപ്പൊ ഷുവറായിട്ട് ഞാൻ പറഞ്ഞത് നിങ്ങളോട് അപ്രീസിയേഷൻ എഴുതാൻ പഠിക്കുക എന്നുള്ളത്, കോൺവെർസേഷൻ എഴുതാൻ പഠിക്കുക എന്നുള്ളത്, Diary എഴുതാൻ പഠിക്കുക, Email എഴുതാൻ പഠിക്കുക, അല്ലെ? അതുപോലെ Profile എഴുതാൻ പഠിക്കുക, ലാസ്റ്റ് ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ പഠിക്കുക.
ഇനി വരുന്നത് ഗ്രാമറിലെ ചോദ്യങ്ങളാണ്. ഗ്രാമറിൽ നിന്ന് പലതരത്തിലുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കുന്നതുണ്ട്. അപ്പോ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ മാറിയിട്ടുണ്ടെങ്കിലും ഗ്രാമറിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പൊ ഗ്രാമറിൽ നാല് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഫ്രേസൽ വെർബ് വെച്ച് ഫില്ല് ചെയ്യുക. Fill in the blanks with suitable phrasal verb given in bracket എന്നാണ്. ബ്രാക്കറ്റിൽ തന്നിരിക്കുന്ന ഫ്രേസൽ വെർബ് ഉപയോഗിച്ച് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഫ്രേസൽ വെർബ് പഠിച്ചിരിക്കണം. പിന്നീട് വരുന്നത് പ്രിപ്പോസിഷൻ, അതുപോലെ ആർട്ടിക്കിളൂടെ ചേർന്നിട്ട് ഫിൽ ഇൻ the blanks വരും, നാലെണ്ണം. അത് നാല് മാർക്കിന് തന്നെയാണ്. പ്രിപ്പോസിഷനും article in, on, of, at, with, by എന്നൊക്കെ വരുന്ന, അറ്റ്, എ, the എന്നൊക്കെ വരുന്ന, ആൻ, the എന്നൊക്കെ വരുന്ന ആ ഒരു സെഷനാണ് വരുന്നത്. പിന്നെ നാല് മാർക്ക് വരുന്നതാണ് കോൺവെർസേഷൻ ഫില്ല് ചെയ്യാൻ ചോദിക്കും. ഒരു സംഭാഷണത്തെ പൂർത്തീകരിക്കാനാണ് ചോദിക്കുക. അവിടെ if close ഉണ്ടാവാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ ഉണ്ടാവാം, എസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാവാം, ക്വസ്റ്റ്യൻ ടാഗ്സ് വന്നേക്കാം, ഹാഡ് ബെറ്റർ വന്നേക്കാം. അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഫിൽ ഇൻ the blanks എന്നുള്ള ഭാഗത്ത് വരുന്നത്, കോൺവെർസേഷൻ ഫിൽ ചെയ്യാനുള്ളത്. മറ്റൊന്ന് എഡിറ്റിംഗ് ആണ്. ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിൽ എഡിറ്റ് ചെയ്യേണ്ട വേർഡ്സ് നിങ്ങൾക്ക് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. ടെൻസ് കറക്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്പെല്ലിംഗ് കറക്റ്റ് ചെയ്തിട്ടൊക്കെ അതിനെ എഡിറ്റ് ചെയ്യുക എന്നുള്ള ഇത്തരത്തിലുള്ള ഗ്രാമർ ക്വസ്റ്റ്യൻസും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, നമ്മുടെ ചോദ്യപേപ്പർ വളരെയധികം പാറ്റേണിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പല ചോദ്യങ്ങളും കൂടുതൽ ഓപ്ഷനുകൾ നിങ്ങൾക്ക് നൽകും. അപ്പൊ എ ഓർ ബി എന്ന് നൽകും, എയോ ബിയോ നിങ്ങൾക്ക് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. ഓരോ ക്വസ്റ്റിനും നാല് മാർക്ക് വീതമാണ് ഏറ്റവും കൂടുതൽ തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റൊന്ന്, അൺസീൻ പാരഗ്രാഫ്സുകളൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാത്ത ടെക്സ്റ്റിന് പുറത്തുനിന്നുള്ള ജനറൽ പാരഗ്രാഫുകൾ തന്ന് അത് വായിച്ച് ആൻസർ ചെയ്യുകയാണ്. ആൻസർ തന്നെ എ ബി സി ഡി എന്ന് പറയുന്ന പാറ്റേണിൽ നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് എന്നുള്ള രീതിയിൽ നന്നായിട്ട് തറോ ആയിട്ട് വായിച്ച് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത്ര രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ കിടക്കുന്നത്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്കുകൾ കിടക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള വർക്കുകളൊക്കെ വ്യക്തമായിട്ട് പഠിച്ചാൽ ഷുവർ ആയിട്ടും നമുക്ക് എ പ്ലസ് വാങ്ങിക്കാം. അപ്പൊ അതിനുള്ള ഫോർമാറ്റുകളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വീഡിയോ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും നന്നായി പഠിച്ച് മാർക്ക് വാങ്ങാം. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.